ഒരു സ്ഥാനാർത്ഥിയല്ലേ, പച്ചക്കള്ളം പറയാൻ കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ? സംഘിണിയോട് ചോദിച്ചു പോവുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികളായിട്ടുള്ള മുറ്റ് സംഘിയായാലും സംഘിണിയായാലും ശരി, കള്ളം പറയാൻ ദേ എന്തൊരു വൈഭവം നോക്കിയേ. ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കാസർഗോഡ് സ്ഥാനാർത്ഥിയാണ്, മഹിളാ മോർച്ച നേതാവാണ്. പ്രളയകാലത്ത് ഈ നാടിന് വിതരണം ചെയ്ത അരിക്ക് പോലും പണം കണക്ക് പറഞ്ഞ് മേടിച്ചവരുടെ പിൻഗാമികൾ പറയുന്ന വാചകം കേട്ടെ.
നിങ്ങൾ പറഞ്ഞ വിശപ്പിന്റെ മാത്രം വേണ്ടിട്ടെന്ന് പറഞ്ഞു. കോവിഡ് കാല കാലഘട്ടത്തിലെ നമ്മുടെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a bag bag in the name of Pinarayi. Okay, അവര് കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള എല്ലാ വിശപ്പിന്റെ കിറ്റ് ഉണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്ന വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ തകർക്കുന്നുണ്ട്. എവിടെയാണ് ലാസ്റ്റ് മന്തിന്റെ ബില്ല് എടുത്തിട്ട് നോക്കൂ നിങ്ങൾ. അവിടെ ഫസ്റ്റ് വരുന്ന ബില്ലാണ് സെൻട്രൽ ഗവൺമെന്റ്. ഒരാൾക്ക് ഫോർ കെ ജിസ് റൈസും ഒരു കെ ജി വീറ്റുണ്ട്, ആട്ട. സെക്കൻഡ് ബില്ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. സോ എവിടെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ട്?
ഒരു തെറ്റുണ്ട്, ഒരു തെറ്റുണ്ട്.
ഇവര്
ഈ കോവിഡ് കാലത്ത് കൊടുത്ത, കേരള സർക്കാർ കൊടുത്ത കിറ്റ് എവിടെ നിന്ന് വന്നതാണ്?
സെൻട്രൽ ഗവൺമെന്റ് എന്നാണ്.
എവിടെ നിന്നാണ്? ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക, കേന്ദ്ര ഗവൺമെന്റിന് ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വന്നത്?
കിറ്റ് കൊടുത്തത് കേന്ദ്ര സർക്കാരാണത്രേ. ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു രേഖ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ വിതരണം ചെയ്ത കിറ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഒരു റോളുമില്ലെന്ന്. എന്നിട്ട് ഉളുപ്പില്ലാതെ കണ്ടവൻ്റെ ഗർഭമെല്ലാം എൻ്റെതാണെന്ന് പറയാനുള്ള സംഘിണിയുടെ ആ തൊലിക്കട്ടി സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എന്നാ നീയൊക്കെ ചെയ്യ്. പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ തീറ്റിക്കേയില്ല. അതാണ് ഈ നാട്ടിലെ സംഘപരിവാറുകാർ. അതിനൊരു ഉദാഹരണം കൂടിയാണ്. ഒരു വക ചെയ്യേയില്ല, ജനങ്ങളെ നികുതി അടിച്ചേൽപ്പിച്ച് പിഴിഞ്ഞ് അവരുടെ ജീവിതം വഴിമുട്ടിക്കുകയും ചെയ്യും. എന്നിട്ടെല്ലാം ഞങ്ങളാണ് ചെയ്തതെന്ന വീമ്പ് പറച്ചിലും. പഴയ മാടമ്പിത്തരത്തിൻ്റെ ഇന്നത്തെ കാലത്തെ വേർഷനാണ് ഈ കാണുന്നത്. അത് സംഘിണിയായിരുന്നാലും ഉളുപ്പില്ലാതെ ഇങ്ങനെയൊക്കെ പറയാനുള്ള ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതാണ് കണ്ടിരിക്കേണ്ടത്. ഇവരൊക്കെ പാർലമെന്റിൽ പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ പറഞ്ഞ വിശപ്പിന്റെ മാത്രം വേണ്ടിട്ടെന്ന് പറഞ്ഞു. കോവിഡ് കാല കാലഘട്ടത്തിലെ നമ്മുടെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a bag bag in the name of Pinarayi. Okay, അവര് കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള എല്ലാ വിശപ്പിന്റെ കിറ്റ് ഉണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്ന വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ തകർക്കുന്നുണ്ട്. എവിടെയാണ് ലാസ്റ്റ് മന്തിന്റെ ബില്ല് എടുത്തിട്ട് നോക്കൂ നിങ്ങൾ. അവിടെ ഫസ്റ്റ് വരുന്ന ബില്ലാണ് സെൻട്രൽ ഗവൺമെന്റ്. ഒരാൾക്ക് ഫോർ കെ ജിസ് റൈസും ഒരു കെ ജി വീറ്റുണ്ട്, ആട്ട. സെക്കൻഡ് ബില്ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. സോ എവിടെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ട്?
ഒരു തെറ്റുണ്ട്, ഒരു തെറ്റുണ്ട്.
ഇവര്
ഈ കോവിഡ് കാലത്ത് കൊടുത്ത, കേരള സർക്കാർ കൊടുത്ത കിറ്റ് എവിടെ നിന്ന് വന്നതാണ്?
സെൻട്രൽ ഗവൺമെന്റ്
എവിടെ നിന്നാണ് ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക, കേന്ദ്ര ഗവൺമെന്റ് ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വന്നത്.